കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച തൃശൂർ സ്വദേശികളുടെ വിയോഗ വാർത്ത വിശ്വസിക്കാനാവാതെ ബന്ധുക്കൾ. അപകടത്തിൽ ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, മകൾ ഒന്നര വയസ്സുകാരി റൂഹി മെഹറിൻ എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ എംബസിയും നോർക്കയുമായി ബന്ധപ്പെട്ട് വരികയാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തൃശൂരിൽ നിന്ന് സാനുവിന്റെ റിപ്പോർട്ട്.
ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ വാഹനം മറിഞ്ഞ് അഞ്ച് മലയാളികളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിൽ തൃശ്ശൂർ സ്വദേശികളായ രണ്ടുപേരും കൂടെ ഈ ഒരു ദാരുണമായിട്ടുള്ള അപകടത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അന്ന് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു ഞെട്ടലിലാണ് ഈ ഗ്രാമം തന്നെ. അതായത് ആ വിനോദസഞ്ചാരം അല്ലെങ്കിൽ വിനോദയാത്ര പോകുന്നതിന് തൊട്ട് മുൻപ് കുടുംബവുമായിട്ട് എല്ലാവരും സംസാരിച്ചിരുന്നു. അതായത് തൃശ്ശൂർ സ്വദേശികളായിട്ടുള്ള ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, മുപ്പത് വയസ്സുള്ള ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, അവരുടെ മകൾ ഹൂറി മെഹറിൻ എന്നിവരാണ് ഈ ഒരു യാത്രയിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഭർത്താവും സി എ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള മുഹമ്മദ് ഈ ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഈ ഒരു യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്തോഷം മൂവരും ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ച് വീഡിയോ കോളിലൂടെ പങ്കുവെച്ചിരുന്നു. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞറിയുന്ന ഈ ഒരു ദാരുണമായിട്ടുള്ള ഒരു അപകടത്തിന്റെ വിവരങ്ങളാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ബന്ധുക്കളോട് തന്നെ ചോദിക്കുക, ഇതിന്റെ സംസ്കാരം അല്ലെ നാട്ടിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരോട് തന്നെ ചോദിക്കും. എന്താണ്, എങ്ങനെയാണ് നമ്മൾ നാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ തീരുമാനമായിട്ടുണ്ടോ? എന്താണ് അവസാനമായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നത്?
നാട്ടിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മറ്റേ ഇന്ത്യൻ അംബാസഡറൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അവരിപ്പോൾ ലൈവായിട്ട് അവിടെ ഉണ്ട്, ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അവരതിന് ശ്രമം നടക്കുന്നുണ്ട്. പയ്യൻ്റെ പെങ്ങളും ഭർത്താവും അവിടെ പോയിട്ടുണ്ട്. അവരായിട്ട് നേരിട്ട് മോനായിട്ട് സംസാരിച്ചു. അവന് വലിയ പ്രശ്നമില്ല. അപ്പോൾ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
ഈ ഒരു അപകടത്തിൽ മുഹമ്മദ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. പുള്ളിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? അതിനെക്കുറിച്ച് വല്ലതും നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ആരോഗ്യപരമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്റേണൽ ഇഞ്ചുറി ഒന്നും ഇല്ല അവനക്ക്, കയ്യിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വലിയ വലിയ ഇഞ്ചുറി ഉള്ളവരാണ്. ഇതിന് മോനക്ക് വലിയ പ്രശ്നമില്ല. അവനായിട്ട് നേരിട്ട് സംസാരിച്ചു, അവൻ്റെ പെങ്ങൾ സംസാരിച്ചു. ഹോസ്പിറ്റലിൽ അവിടെ ആൾക്കാരുണ്ട്. അവനക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ പ്രയാസമൊന്നുമില്ല.
ഈ മരണപ്പെട്ട ജസ്നനെ അടക്കം ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നത് അതോ അവരുടെ മൂവാറ്റുപുഴയിലെ വീട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്? അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളോ തീരുമാനങ്ങളോ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അത് തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ അങ്ങോട്ടാവും, അവരുടെ ഇതിലേക്കാവാൻ പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട്. അത് തീരുമാനമായിട്ടില്ല.
എന്തായാലും നാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ, മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യത്തിലുള്ള അന്തിമ നടപടിക്രമങ്ങളൊക്കെ എംബസിയുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ മറ്റ് നടപടിക്രമങ്ങളടക്കം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ നടപടിക്രമങ്ങളടക്കം പുരോഗമിക്കുകയാണ്. അതിനുശേഷമേ എന്നാണ് കൊണ്ടുവരിക, അത് എവിടേക്കാണ് കൊണ്ടുവരിക? ഈ മെഹർ ജസ്നയുടെ കുടുംബ വീടായിട്ടുള്ളത് മൂവാറ്റുപുഴയിലാണ്, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ മൂവാറ്റുപുഴയിലേക്കാണോ കൊണ്ടുപോകുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ അക്കാര്യങ്ങളിലടക്കം എംബസിയുടെ ഭാഗത്തു നിന്ന് ഇവരെ നാട്ടിലേക്ക് എത്തിക്കുന്ന, മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം തീരുമാനം ഉണ്ടായതിനു ശേഷം ഈ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട് അത് എവിടെ നടത്തണം, തൃശ്ശൂരിൽ നടത്തണമോ മൂവാറ്റുപുഴയിൽ നടത്തണമോ എന്നുള്ള കാര്യത്തിലും അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.